എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
സോ ഇപ്പൊ ഒരു റീസെന്റ് ഒരു തൊപ്പിയുടെ കൂടെയുള്ള Achayan എന്ന് പറഞ്ഞുള്ള ഡോക്കിയുള്ള ഒരു ഇഷ്യൂ, ഒരു വാക്കുതർക്കം, തെറിവിളിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
മനസ്സിലായില്ല. മനസ്സിലായില്ല? ഇല്ല, മനസ്സിലായില്ല.
വെറുതെ കാറിലിരുന്ന ഞങ്ങൾക്ക് ഇങ്ങോട്ട് വന്നിട്ട് വെറുതെ തെറി കേൾക്കേണ്ട അവസ്ഥ.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ? അതങ്ങനെ വിടാൻ പറ്റും.
കുറെ ഏരിയ നല്ല ഇപ്പൊ ഇൻസ്റ്റയിലാണെങ്കിലും ഇപ്പൊ ലാസ്റ്റ് ഇട്ട ഞങ്ങൾ രണ്ടുപേരും ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോ ആണെങ്കിലൊക്കെ താഴെ കമന്റ് ബോക്സിലൊക്കെ വന്നിട്ട് കുറെ പേര് ചുമ്മാ കിടന്ന് തെറി വിളിക്കുന്നുണ്ട്.
Flash back.
ഇവന്റെ പേരെന്തത്?
പറയൂ മിസ്റ്റർ ജയകൃഷ്ണൻ.
എവിടെ സ്ഥലം? എവിടെ?
ഗോപേ, താൻ ഇനി ഇവിടെ കിടന്ന് ചൊറിഞ്ഞ ഈ നാക്കരിഞ്ഞ പട്ടി കെട്ട് കൊടുക്ക ഞാൻ.
ഏതാ അച്ഛൻ അറിയില്ല നിങ്ങക്ക്?
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ?
അവനറിയണ്ട.
ഇവനറിയില്ല അച്ഛാ?
എനിക്കൊന്നും അവനെന്താ അറിയില്ല.
ഇവനാന്ന് മൊത്തം ശരിയാ.
ഈ നാടൽപ്പം പെശക. ഞാനും.
എന്ത്?
എടാ, എന്തായാലും നിന്റെ അപ്പച്ചനൊന്നും അല്ല. എടാ, പോടാ അവിടുന്ന്. നീ പോടാ.
നീയാണല്ലോ കോടതി. ഓടാ.
ഇത് തുടങ്ങുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് അവർ നേരെ നമ്മൾ വരുന്നതും അവർ വരുന്ന കറക്റ്റ് ടൈമിലാണ്.
ഓ I C.
അപ്പോൾ ഒന്നാമത് നമ്മൾ പരിപാടിക്ക് വന്നിട്ട് നമ്മൾ ഇവർക്ക് പാസും കാര്യമില്ലാത്തതിന് കുറേ നേരം അവിടെ പോസ്റ്റ് ആയിരുന്നു. എനിക്കൊരു 10-15 മിനിറ്റോളം അവിടെ പോസ്റ്റ് ആയിട്ട് അവര് ബാക്കിൽ നിൽക്കായിരുന്നു.
എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
എന്നിട്ടും ആണ് പിന്നെ നമ്മുടെ അടുത്ത് വരുന്നത്. എന്റെ അടുത്ത് വന്നിട്ട് എന്റെ അടുത്ത് 2 പാസ് ഉണ്ടോന്നൊക്കെ പറഞ്ഞ് ചോദിച്ചപ്പോ തൊപ്പി സംസാരിക്കുമ്പോൾ ഓക്കെ, കാരണം നമുക്ക് പരിചയമുള്ള ഗെയിം കമ്മ്യൂണിറ്റിയിലാണ്.
എന്നിട്ട് പിന്നീട് എന്ത് സംഭവിച്ചു?
ഞാനും അതേ രീതിയിൽ കമ്പനി ആയിട്ട് തന്നെ സംസാരിച്ചുള്ള.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അതിനുശേഷം Achayan വന്നിട്ട് എന്തോ എന്റെ അടുത്ത് ചോദിച്ചു, ഏതാണ്, എവിടെയാണ്, എന്റെ വീട് എവിടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കൊന്നും അറിഞ്ഞിട്ടാണോ അത് അറിയാനിട്ടാണോ അറിയില്ല, അങ്ങനെ ഒരു ആക്കിയ രീതിയിൽ അങ്ങനെ സംസാരിച്ചു.
അന്തസ് വേണോടാ, അന്തസ്.
ആരാണ് എന്നൊക്കെ രീതിയിൽ. അപ്പൊ അത്
അതെനിക്കിഷ്ടമില്ല.
എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
കാരണം അത് ചുമ്മാ നമ്മൾ അറിയാതെ
ചുമ്മാ അറിയാൻ പറ്റാത്ത ഒരു കണ്ടന്റ് വേണ്ടി ചെയ്യണ പോലെ എനിക്ക് തോന്നിയത്. എനിക്ക് സീരിയസ് ആയിട്ട് പറയാം, എനിക്കത് അതുപോലെ വന്നു, ഒരു കണ്ടന്റ് വേണ്ടി ചെയ്യണ പോലെ തോന്നിയത്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഇവനെ കണ്ടിട്ട് അറിയാൻ പാടില്ല. ഇപ്പൊ എന്നെ അറിയാൻ പാടില്ല, എന്നെ അറിയാത്തൊരു കുറെ പേരുണ്ടാവും. പക്ഷെ ഇവൻ അറിയാൻ പാടാത്തവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിം ഫീൽഡിൽ നിൽക്കണം, ഗെയിം തൊപ്പിയുടെ കൂടെ നിൽക്കുന്നത്.
അത് പോയിന്റ്, അത് പോയിന്റ്.
കളിയാക്കി. അപ്പൊ പുള്ളിക്കാരൻ കളിയാക്കണോ, പുള്ളിക്കാരൻ തിരിച്ചൊരു കളിയാക്കൽ കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ തൊപ്പിയുടെ അടുത്ത് ചോദിച്ചത്, തൊപ്പി ധാരാണെന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ പറഞ്ഞു, മാന്യമായിട്ട് തൊപ്പി ധാരാളെന്ന് ചോദിച്ചു.
മാന്യമായിട്ടാണ് ചോദിച്ചത്.
അല്ല പിന്നെ വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പോ കളിക്കാൻ നീ.
തൊപ്പി പറഞ്ഞു അറിയില്ലെന്ന് ചോദിച്ചു.
എനിക്കറിയില്ല.
അപ്പൊ എനിക്കറിയില്ലാന്ന് പറഞ്ഞു. അപ്പോ തൊപ്പിയുടെ അടുത്ത്, തൊപ്പി അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു ഇതാരാന്ന് അറിയാൻ പോലെ. അപ്പൊ എനിക്കൊന്നും അറിയാൻ പോലെ ഇവനെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കും നിന്നെ അറിയാൻ പോലെ പറഞ്ഞു.
അപ്പോൾ തന്നെ അച്ഛൻ വന്നിട്ട് എന്തായാലും അറിയാതിരിക്കാൻ എന്തായാലും നിന്റെ അപ്പച്ചനൊന്നും അല്ല എന്ന് പറഞ്ഞു. അവിടെ ചുമ്മാ തന്തക്ക് വിളിക്കേണ്ട, അപ്പനെ വിളിക്കേണ്ട ഒരു ആവശ്യമില്ല.
തന്തക്ക് വിളിച്ചിട്ട് കേട്ടിരിക്കേണ്ട ഒരു ആവശ്യമില്ല. അത് എത്ര വയസ്സിന് മൂത്തവരാണെങ്കിലും തന്തക്ക് വിളിച്ച് കഴിഞ്ഞാൽ കേട്ടിരിക്കേണ്ട ആവശ്യമില്ല.
നീയാണെങ്കിൽ എന്ത് ചെയ്യും?
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.